ഹായ് നമസ്കാരം, Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്, മൂന്നാമത്തെ ഓഫർ വീഡിയോ ആണ് ഇന്നത്തെ. വാഷിംഗ് മെഷീൻ ഇട്ടു, പിന്നെ വേറൊരു കോമ്പോ ഇട്ടു, വേറെ കുറച്ച് ഐറ്റംസ് ഇട്ടിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതുണ്ടാവും, പക്ഷേ അടുത്ത വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പല പല ഐറ്റംസുകളും പല വെറൈറ്റി ഐറ്റംസുകളും നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുന്ന ഐറ്റംസ് എന്തായാലും Sneha Deepam electronics ഇന്റെ വീഡിയോസിൽ വരും, ഉറപ്പാണ്. അപ്പോൾ ഇത് ഇന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ഇടുന്നത് ഓവണാണ്. ഓവൻ ഓവൻ മൈക്രോ ഓവൻ കൺവെൻഷൻ മോഡലും നോർമൽ മോഡലും. ഇത് I F B I F B മുപ്പത് ലിറ്റർ മുപ്പത് ലിറ്റർ കൺവെൻഷൻ മോഡൽ മുപ്പത് ലിറ്റർ ഓവനാണ്. ഇതൊക്കെ ബ്രാൻഡ് ന്യൂ ബോക്സ് പീസാണ്. ഇതിൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ ചെറിയ ഡെന്റോ ചെറിയ സ്ക്രാച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈറ്റ് ആയിട്ടുണ്ടാവും, വളരെ ലൈറ്റ് ആയിട്ട് ചെറിയ സ്ക്രാച്ച്. നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് നമ്മുടെ ഷോപ്പ്, പക്ഷേ അതിൽ സ്ക്രാച്ച് ഇല്ലാത്തത് വരും, ലൈറ്റ് സ്ക്രാച്ച് ഉള്ളതും വരും. പക്ഷേ നമ്മൾ പറയുന്നു ചെറിയ സ്ക്രാച്ചുകൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാവാം. അപ്പോൾ ഇത് മുപ്പത് litre oven convertible model I F B കമ്പനിയുടെ പതിനാല് നാനൂറ്റി തൊണ്ണൂറ് ഇന്നത്തെ online price. M R P വരുന്നത് ഇരുപത് മുന്നൂറ്റി തൊണ്ണൂറാണ് എം ആർ പി വരുന്നത്. നമ്മൾ ഓഫർ പ്രൈസ് Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് പതിനൊന്നായിരം രൂപ. മുപ്പത് ലിറ്റർ ഓവൻ പതിനൊന്നായിരം രൂപയ്ക്ക് കൺവെൻഷൻ മോഡല്. പിന്നെ അടുത്തത് സാംസങ്, സാംസങ്ങിന്റെ ഒരു ഇരുപത്തിമൂന്ന് ലിറ്റർ ഇരുപത്തിമൂന്ന് ലിറ്റർ സാധാ ഓവൻ ഇരുപത്തിമൂന്ന് ലിറ്റർ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഓൺലൈൻ പ്രൈസ് വരും. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരത്തി മുന്നൂറ് രൂപ. അയ്യായിരത്തി മുന്നൂറ് രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നു. അതുപോലെ തന്നെ വേൾപൂള് വേൾപൂള് ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്റർ സാധാ മൈക്രോ ഓവൻ ഇരുപത് ലിറ്റർ വരുന്നത് ഓൺലൈൻ പ്രൈസ് ആറ് മുന്നൂറ്, ഷോപ്പിലാകുമ്പോൾ ഒരു ഏഴ് അഞ്ഞൂറ് എട്ടൊക്കെ വരും. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് വേൾപൂൾ കമ്പനിയുടെ ഇരുപത് ലിറ്റർ ഓവൻ. ഓക്കെ, അടുത്ത് I F B I F ബിയുടെ ഇരുപത്തി മൂന്ന് ലിറ്റർ ഇരുപത്തി മൂന്ന് ലിറ്റർ പ്രൈസ് എഴുതിയിട്ടില്ല, പ്രൈസ് പറയാം, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഏതായാലും ഒരു കൺവ കൺവെൻഷൻ മോഡലാണ്. അപ്പോൾ ഒരു ഏഴ് അഞ്ഞൂറ് എട്ട് എട്ട് അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരാൻ വഴിയുണ്ട്. പിന്നെ O T G O T G മുപ്പത് ലിറ്റർ ഒ ടി ജി മുപ്പത് നമ്മളെ ഷോപ്പുകൾക്കൊക്കെ കഫേയിലേക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ് ഒ ടി ജി. മുപ്പത് ലിറ്ററാണ് വരുന്നത്. നമുക്കത് നാലായിരം രൂപ റേറ്റ് വരുന്നു. ആറായിരം രൂപയാണ് ഓൺലൈൻ പ്രൈസ് വരുന്നത്. ഷോപ്പിലൊക്കെ ഒരു ഏഴഞ്ഞൂറ് എട്ട് രൂപയൊക്കെ വരും. നമുക്ക് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ് നമുക്ക് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് മുപ്പത് ലിറ്റർ ഒ ടി ജി. അതുപോലെ ഇതും വേൾപൂളിൻ്റെ തന്നെ വേൾപൂള് ഇരുപത് ലിറ്റർ. അതുപോലെ ഒ ടി ജി ഒ ടി ജി, ചെറിയ ഒ ടി ജി ഒരു പതിനേഴ് ലിറ്റർ, പതിനഞ്ച് ലിറ്റർ, പന്ത്രണ്ട് ലിറ്റർ ആ റേഞ്ചിക്ക് ഇത് വരുള്ളൂ. ഇതിന് നമുക്ക് ഓൺലൈൻ പ്രൈസ് രണ്ട് എണ്ണൂറ്. ചെറിയ ഒ ടി ജിക്ക് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഒ ടി ജി. അതും ബ്രാൻഡ് നമുക്ക് പിജിയോൺ പിജിയോൺ ബ്രാൻഡാണ് വരിക, പിജിയോണിന്റെ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Oven, O T G, micro oven, convection model, എല്ലാ മോഡലും ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യക്കാരാണെന്ന് വെച്ചെങ്കിൽ പറഞ്ഞോളൂ. മാക്സിമം നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്താണ് പറഞ്ഞേക്കണത്. ഏറ്റവും ലാസ്റ്റ് റേറ്റ് ആണിത്. Okay, thank you.